ഹായ് ഹലോ എല്ലാവർക്കും Allys kitchen recipes സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മഞ്ഞ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. പണ്ട് അംഗൻവാടിയിൽ നിന്നും സ്കൂളിൽ നിന്നും ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന ആ ഉപ്പുമാവ് നമ്മുടെ വീട്ടിലും അതേ ടേസ്റ്റിൽ ഒട്ടും കുഴഞ്ഞു പോകാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് 1.5 കപ്പ് ചോളത്തിൻ്റെ പൊടിയാണ് ഞാൻ എടുക്കുന്നത്. കോണിൻ്റെ പുട്ട് പൗഡർ അല്ലെങ്കിൽ കോണിൻ്റെ ഉപ്പുമാ റവ അല്ലെങ്കിൽ മെയ്സ് പൗഡർ എന്നൊക്കെ പറഞ്ഞത് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. 1.5 കപ്പ് പൊടിയിലോട്ട് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മൾ പുട്ടിന് നനച്ചെടുക്കുന്ന പോലെ തന്നെ ഇതൊന്ന് നനച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കോണിൻ്റെ പുട്ട് പൗഡറാണ് എടുത്തിരിക്കുന്നത്. കോൺ പുട്ട് പൗഡർ എന്ന് പറഞ്ഞ് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, അതാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം കോൺ ഉപ്പുമാ റവ കിട്ടും. കോൺ ഫ്ലോർ ഇതല്ല കേട്ടോ, അത് വേറെയാണ്, അതാരും വാങ്ങിക്കരുത്. കോൺ ഉപ്പുമാ റവ അല്ലെങ്കിൽ കോൺ പുട്ട് പൗഡർ, ഇത് രണ്ടിലും ഏതെങ്കിലും വാങ്ങിച്ച് നമുക്കിതുപോലെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ മെയ്സ് പൗഡർ എന്ന പേരിൽ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ ദാ 1 കപ്പ് വെള്ളം ചേർത്ത് അത് പുട്ടിന് നനയ്ക്കുന്ന പോലെ ഇത് പരുവത്തിൽ ഇതുപോലെ നമുക്കൊന്ന് പിടിച്ചെടുക്കാൻ പറ്റുന്ന പരുവത്തിൽ ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി വെള്ളം ചേർക്കണ്ട, 1 കപ്പ് വെള്ളമാണ് ഈ 1.5 കപ്പിലോട്ട് ചേർത്തിരിക്കുന്നത്. നല്ല പോലെ ഒന്ന് പുട്ടിന് നനയ്ക്കുന്ന പോലെ നനച്ച് വെക്കാം. ഇനി അത് റെസ്റ്റ് ചെയ്യാനൊന്ന് മാറ്റി വെക്കണ്ട, ഞാനൊന്ന് അടച്ചു വെച്ചെന്നേ ഉള്ളൂ. ഇനി ഒരു സ്റ്റീൽ പ്ലേറ്റിലോട്ട് ഞാൻ കുറച്ച് എണ്ണ ഒന്ന് തടവിയിട്ടുണ്ട്. അതിനുശേഷം സ്റ്റീമറിൻ്റെ തട്ടിലോട്ട് സ്റ്റീൽ പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലോട്ട് നമ്മളിപ്പം നനച്ച ഈ പുട്ട് പൗഡർ ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പൊടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ സ്റ്റീൽ പ്ലേറ്റിന് പകരം വാഴയില കയ്യിലുണ്ടെങ്കിൽ വാഴയിലയിൽ ഇത് വേവിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അത് സ്റ്റീമറിന് മുകളിലോട്ട് വെച്ച് ഒരു 5 മിനിറ്റ് സമയം നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് ഇതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളിയും ഇഞ്ചി പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. ഇപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നല്ല പോലെ ആവിയെല്ലാം വന്ന് ആ പൊടി നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, നമ്മൾ ഇഡ്ഡലിക്കൊക്കെ എടുക്കുന്ന ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു 1/4 കപ്പ് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 2 പച്ചമുളക്, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് കൂടുതൽ ചേർക്കാം, അതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ചെറിയ ഉള്ളി കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു സവോള, ഒരു ചെറിയ സവോള ഇതുപോലെ ചെറുതായിരിഞ്ഞ് ചേർത്താലും മതിയാകും. ഇനി പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിയിലോട്ട് ആവശ്യത്തിന് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് ഉള്ളി ഒന്ന് സോഫ്റ്റായിട്ട് വന്നു കഴിയുമ്പോൾ ഒരു 3-4 വറ്റൽമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയ്ക്ക് അങ്ങനെ അളവൊന്നുമില്ല, എത്ര വേണമെങ്കിലും കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ചെറിയുള്ളി ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മളതിലോട്ട് നേരത്തെ ആവിയിൽ വേവിച്ച് വെച്ച ആ പൊടി ചേർത്ത് കൊടുക്കാം. ചോളത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. മെയ്സ് പൗഡർ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. എല്ലാം കൂടി എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇപ്പം ഞാൻ ദാ നല്ല പോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനായിട്ട് ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സ്കൂളിൽ നിന്നും അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഉപ്പുമാവിൽ ഇതുപോലെ തേങ്ങ ചേർക്കാറില്ല. പക്ഷേ ഇതുപോലെ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പുമാവ് കുറച്ചും കൂടി സോഫ്റ്റ് ആവുകയും കുറച്ചും കൂടി ടേസ്റ്റ് വരികയും ചെയ്യും. ഇനി തേങ്ങ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കൂട്ടി വെച്ചിട്ട് അതിന് മുകളിലോട്ട് ഞാനൊരു കാൽ കപ്പ് വെള്ളം ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നിച്ച് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. കാൽ കപ്പ് വെള്ളം ഇതുപോലെ തളിച്ച് തളിച്ച് എല്ലാ ഭാഗത്തും ആകാൻ പാകത്തിന് ഒരു കാൽ കപ്പ് വെള്ളം ഒന്ന് തളിച്ച് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലായിരിക്കണം തീ വെച്ചിരിക്കുന്നത്. ഇതുപോലെ നല്ലപോലെ ഒന്ന് തളിച്ചൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് സമയം ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മളിപ്പം മിക്സ് ചെയ്യുന്നില്ല, വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ അടച്ചു വെച്ച് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ദാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. നമ്മൾ പൊടി ഓൾറെഡി ഒന്ന് വേവിച്ചതാണ്. ഇതുപോലെ വെള്ളം നനച്ച് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും ഉപ്പുമാവ്. ഇങ്ങനെ നല്ല വായിലലിയുന്ന പോലെ സോഫ്റ്റായിട്ട് കിട്ടും ആ ഉപ്പുമാവ്. ഇപ്പം ഞാൻ എന്താ വെള്ളം നനച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇതിലോട്ട് ടേസ്റ്റ് കൂടാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, മിൽക്ക് പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല മധുരമുള്ള മിൽക്ക് പൗഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ മതിയാകും. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഒത്തിരി മധുരമായാലും ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ദാ അതും കൂടി ചേർത്തിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പണ്ട് അംഗൻവാടിയിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന അതേ ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും നൊസ്റ്റാൾജിയ തോന്നുന്ന ഈ ഒരു ഐറ്റം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്. ഇതുപോലെ ഉണ്ടാക്കിയാൽ ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല പൊടി പൊടിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇതിൻ്റെ കൂടെ കറികളോ പഞ്ചസാരയോ പഴമോ ഒന്നുമില്ലെങ്കിലും കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.